ഇതിലോ?
അതിലിട്ടോ കുറേശ്ശെ ഇട്ടോ. ആ മതി മതി മതി.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ രണ്ട് വിത്തുകൾ അന്ന് മേടിച്ചതാണ്, ക്യാരറ്റും ബീട്രൂട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മണ്ണൊക്കെ ഇവിടെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഗ്രോ ബാഗും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് പാകിയിട്ടൊന്ന് മുളപ്പിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ കൊത്താമര ദേ വളഞ്ഞിരിക്കണു അല്ലേ?
അതെ, അതൊന്ന് വടിവ് ഇതാക്കി നിവർത്തണം.
വലുത് കൊടുക്കേണ്ടത് തോന്നുന്നു അല്ലേ?
ആ കൊത്തമരയൊക്കെ അത്യാവശ്യം കൊത്തമര പിന്നെ പൂട്ടൊക്കെ ഒരുവിധം പിടിക്കുന്നുണ്ട് കേട്ടോ.
ചിലതൊക്കെ ഇതേപോലെ അങ്ങനെ നല്ല ഹൈറ്റിൽ വരും. അതുണ്ട് കൊത്തമരയ്ക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ.
അതൊരു ചെറിയൊരു സമാധാനമുണ്ട് കേട്ടോ.
കാരണം അതെ ഞാൻ ഒരിക്കൽ ഇത്തിരി നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളിപ്പോൾ ഇന്നാൾ പറിച്ചല്ലോ ലേശം,
അതെ, ഇപ്പൊ കുറച്ചും കൂടി ആയിട്ടുണ്ട്, ഇത് മൂത്തിട്ടുണ്ട് കണ്ടോ, സൈഡിലൊക്കെ ഉണ്ട്.
അതിൻ്റെ ഇടയിലൊക്കെ കണ്ട കൊത്തമരയൊക്കെ വന്നേക്കണ്. അപ്പോൾ അത് കാരണം കൊത്തമരയ്ക്ക് വലിയൊരു പ്രശ്നം തോന്നുന്നില്ല.
അതെ, നമ്മുടെ കോളിഫ്ലവറിനാണ് ഒരു ഫ്ലവർ കാണുന്നില്ല.
എന്തായാലും നല്ലപോലെ നിൽക്കട്ടെ. കോളിഫ്ലവർ, ആ ഫ്ലവർ വരാൻ സമയമായിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ.
അപ്പൊ ചിലർ
സമയമാവണല്ലോ, ഇത് ചിലപ്പോൾ ഒന്ന് കുറച്ച് ദിവസം കൂടി കഴിയേണ്ടി വരും, പെട്ടെന്നാവില്ലല്ലോ എന്തായാലും. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ അത് മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
പിന്നെ ബാക്കി ഇതിനുള്ള ഫലങ്ങളൊക്കെ വഴികെ വരുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമ്മൾ
നമ്മൾ പച്ചമുളക് കാര്യങ്ങൾ കൊള്ളിയൊക്കെ പിന്നെ ചെറുതായിട്ട് നന കൊടുക്കാതെ അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലത്തല്ല ശരിക്കും കൊള്ളി ആൾക്കാർ വെക്കാത്തതിന്റെ കാരണം അതാണ് കേട്ടോ. കാരണം നന കൊടുക്കണം, നനവുണ്ടെങ്കിൽ മാത്രം അതിന്റെ വേര് നന്നായി ഇറങ്ങി നല്ല കൊള്ളി ഉണ്ടാവുള്ളൂ.
വേരിറങ്ങിയിട്ട് കൊള്ളി ഉണ്ടാവുള്ളൂ.
ആ ഇതിപ്പോ അത് ഇപ്പൊ നമുക്ക് ഇത്ര കുറച്ചല്ലേ ഉള്ളൂ. അത് കാരണം ദിവസം ഇത് നനയ്ക്കണോടൊപ്പം തന്നെ ഈ ഒരു നനയും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം വലിയ കുഴപ്പമില്ല അല്ലേ?
അതെ.
അപ്പൊ കറക്റ്റായിട്ട് നമ്മളിത് പുഴക്കണ സമയത്ത് മറ്റേ മെയ് മാസത്തിന്റെ ആ ഒരു ടൈമിലായിരിക്കും. അപ്പൊ നമുക്ക് ആ തണ്ട് വീണ്ടും വയ്ക്കുകയാണെങ്കിൽ മഴക്കാലം കഴിയുമ്പോഴേക്കും അടിപൊളിയായിട്ട് വളരും. അപ്പൊ ഇനി നമുക്ക് മെയിൻ പരിപാടി നമ്മുടെ വിത്ത് പാകലും കാര്യങ്ങളൊക്കെ നടക്കണം. പിന്നെ അവിടെ നിന്ന് നമ്മുടെ മുളകുണ്ട് കേട്ടോ, ഒരു 2-3 എണ്ണം ഉണങ്ങിപ്പോയി. അപ്പൊ അതിനെ ഒന്ന് പുഴക്കിയിട്ടൊന്ന് ഗ്രോ ബാഗ് ഇത് ഇവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വെച്ച് കൊടുക്കണം.
അപ്പോൾ ഈ ഇതിലേക്ക് മാറ്റാം നമുക്ക് അല്ലേ?
കാരണം നല്ല മുളകാണ്. ഒന്ന് ബജ്ജി മുളകും പിന്നെ ഒരെണ്ണം കടലാസ് മുളകും,
ആ പേപ്പർ മുളക് അതന്നെയാണ് കടലാസ് മുളക് എന്ന് പറഞ്ഞാൽ അതന്നെയായിരിക്കും, അതന്നെയാവും തോന്നുന്നു.
പേപ്പർ മുളക് എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ ആദ്യം എങ്ങനെയാണെന്ന് അറിയില്ല എനിക്ക്.
അത് പേപ്പർ മുളക് പറഞ്ഞാൽ അതന്നെയാണെന്ന് തോന്നുന്നു.
ആ പിന്നെ ബജ്ജി മുളകും ഉണ്ട് കേട്ടോ, അതിലുണ്ട് ഒരെണ്ണം വാടിപ്പോയേക്കണു. അപ്പൊ ഇനി 3 എണ്ണം ഉണ്ട്. അപ്പൊ അതിനെടുത്തിട്ട് നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും കിട്ടി നമുക്ക് ബജ്ജി ഉണ്ടാക്കണ്ടേ അല്ലേ?
അതെ.
അപ്പൊ ഇങ്ങനെ വാടിപ്പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ഗ്രോ ബാഗൊക്കെ ഇത് ഇവിടെ 1 2 3 4 ഉണ്ട്, പിന്നെ നിറയ്ക്കാനുണ്ട്. അപ്പൊ നമുക്ക് ആ പണികളൊക്കെ ഒന്ന് ചെയ്യാം. പിന്നെ നമ്മുടെ ഒരു മുളകിന്റെ കാര്യം കൂടി പറയാം കേട്ടോ. കാരണം അത് കണ്ടോ, കുറേ പൂവുകൾ ഇട്ടുണ്ടായിരുന്നു, പൂവും കായൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും പിടിച്ചില്ല. ആകെ പിടിച്ചത് നോക്കിയത് ഈ ഒരൊറ്റ മുളകാ കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് നമ്മൾ എന്താ പറയുക, കരിയിലല്ല ഉപയോഗിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തേക്കിൻ്റെ ഇലയാണ് ഉപയോഗിച്ചത് അല്ലേ?
അപ്പോൾ തേക്കിൻ്റെ ഇല ഉപയോഗിച്ച് കഴിയുമ്പോൾ ചെടികൾ കുറച്ച് കഴിയുമ്പോൾ ഈ കുരുടിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ നമുക്കൊരു സംശയം, ഇനിയിപ്പോൾ ആ തേക്കിൻ്റെ ഇലയിൽ നിന്നുള്ള ഇതെന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്രാവശ്യം നമ്മുടെ പഴയ വയക്കോലുണ്ടായിരുന്നു. ആദ്യത്തെ ഗ്രോ ബാഗുകളൊക്കെ നമ്മൾ വയക്കോല നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വയക്കോല് നിറയ്ക്കാൻ വിചാരിച്ചു അല്ലേ. അപ്പോൾ കുറച്ച് വയക്കോല് ഗ്രോ ബാഗിൻ്റെ അടിവശത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മണ്ണും ഇതൊക്കെ നിറയ്ക്കാം അല്ലേ.
അതെ.
അപ്പോൾ തൽക്കാലം 5 എണ്ണം നിറച്ചായി ഇപ്പോൾ അല്ലേ. 5 മുളകിനുള്ളത് മാത്രം ഇപ്പോൾ നിറച്ചാൽ മതി അല്ലേ.
ഇപ്പൊ നമുക്ക് 5 എണ്ണത്തിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇപ്പൊ നമുക്ക് 5 എണ്ണത്തിന്റെ ആവശ്യമുള്ളൂ. കാരണം ആ ചെടികൾ മാറ്റി വയ്ക്കാനാ. പിന്നെ വേണ്ടത് നമുക്ക് ഇങ്ങനെ വിത്ത് പാകിയിട്ട് അവച്ചിട്ട് പിന്നെ അപ്പേക്ക് നിറച്ച് വെക്കണ്ടു.
വിത്ത് പാകിയിട്ട് പിന്നെ ഗ്രോ ബാഗ് പിന്നെ നിറച്ചാൽ മതി.
അതെ.
അപ്പോൾ ഈ ഒരു 5 എണ്ണം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നോക്കാം അല്ലേ.
അപ്പൊ ഇനി ഇതിട്ടില്ലേ, ഇതിലേക്ക് മണ്ണിട്ടാലോ?
ആ ഇനി കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കുക. ആ മണ്ണിന് കുറേശ്ശെ ഇടുക.
മണ്ണ് കണ്ടോ നന്നായി പൊടിഞ്ഞിട്ടേ.
ആ കണ്ടമാനം നിറയ്ക്കണ്ട, കുറേശ്ശെ ആക്കിയാൽ മതി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്കിനി വേപ്പ് മണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ചകിരിച്ചോറ് അത്ര കുറേശ്ശെ ആക്കിയാൽ മതി.
അപ്പൊ ഇത്രേശ്ശെ ആദ്യം ആക്കാം അല്ലേ?
അങ്ങനെ 5 എണ്ണത്തിലാക്കിക്കുക. എന്നിട്ട് പിന്നെ നമുക്കതൊരു സ്റ്റെപ്പ് അങ്ങനെ മേലേക്ക് ഇങ്ങനെ ഇടാം.
ഓരോ സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാം.
ആ ഇപ്രാവശ്യത്തെ ഗ്രോ ബാഗ് നിറയ്ക്കൽ കുറച്ച് കാശ് ചിലവുള്ള ഗ്രോ ബാഗ് നിറയ്ക്കലാട്ടാ. കാരണം വേപ്പ് മണ്ണാക്ക് മേടിച്ചിട്ടുണ്ട്, പിന്നെ എല്ലുപൊടി മേടിച്ചിട്ടുണ്ട്, ചകിരിച്ചോറ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാശ് ചിലവ് കൂടിയ ഇതാണ് ഗ്രോ ബാഗ് നിറയ്ക്കലാണ് ഇപ്രാവശ്യത്തെ.
കാരണം ആ ഒരു സംഭവങ്ങൾ കിട്ടില്ല. ഇപ്പൊ തെങ്ങ് ചകിരിച്ചോറ് അതൊക്കെ ഇടുമ്പോഴാണ് നമ്മുടെ തൈ നന്നായിട്ട് വളരണത്.
കഴിഞ്ഞ പ്രാവശ്യം നിറച്ചപ്പോൾ കഴിഞ്ഞ നമുക്ക്
കാരണം ഫസ്റ്റ് ട്രിപ്പിൽ നമ്മൾ ആ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതും പിന്നെ ഒരു സമ്പൂർണ്ണ വളം എന്നുള്ള അതൊരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു.
ജൈവ സമ്പൂർണ്ണ വളം പറഞ്ഞിട്ടൊരു ജൈവ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ചെടികളുടെ വളർച്ചയൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
ഇപ്രാവശ്യം നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ ആണോ എന്നും അറിയില്ല, എല്ലാത്തിനും മനസ്സിലേക്ക് അങ്ങനെ ഒരു വിഷമം
അപ്പൊ മനസ്സിലേക്ക് അത് കടന്നു. കാരണം അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണോ അതിപ്പോ ഇങ്ങനെ ആയി പോയേ എന്നുള്ളൊരു സംശയം കടന്നത് കാരണം ഇപ്പൊ എന്തായി, അപ്പൊ ഇനി നിറയ്ക്കുമ്പോ എന്തായാലും ഈ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് നിറയ്ക്കൂ.
ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയും ദിവസം നിന്നത്. അപ്പോൾ മണ്ണൊക്കെ സെറ്റായി എല്ലാം കഴിഞ്ഞു. 10-15 ദിവസമായിട്ടാണ് മണ്ണൊക്കെ നമ്മൾ സെറ്റാക്കാൻ വെച്ചിട്ട്. ദിവസം ആകെ 7 ദിവസം കൊണ്ടു, പക്ഷെ അത് ഇരട്ടി ദിവസമായി. അത് കുഴപ്പമില്ല, അത്രയും നല്ലത്. അത് പിന്നെ ചെടി പിന്നെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നാശമായി വരുന്ന കൂടി ആകുമ്പോൾ എന്തായാലും ഇതിലേക്ക് മാറ്റാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഇപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കണത്.
മറ്റേ ക്യാപ്സിക്കൊക്കെ വെച്ചത് കണ്ടോ, നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ചേ.
ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് തൈ മേടിച്ച ആ പൈസ ഒക്കെ കിട്ടി,
അതെ, അത്യാവശ്യം ഇത് കിട്ടി, തീരെ ഇല്ലാതെ പോയിട്ടില്ല.
ഉപയോഗിക്കാൻ പറ്റി. നമ്മൾക്കിപ്പോ എന്ത് സാധനം വെച്ചാലും നമുക്കത് ഒരു ദിവസമെങ്കിലും ഉപയോഗിക്കാൻ കിട്ടണം. അപ്പൊ പിന്നെ റെഡിയായി. കാരണം ഇപ്പൊ ഒരു തൈ എന്ന് പറയുമ്പോ 4 രൂപയല്ലേ. പിന്നെ ബാക്കിയുള്ള സമയം നമ്മൾ നനച്ചത് പിടിക്കില്ല, അതൊന്നും നോക്കണ്ട അല്ലേ.
അതെ,
അതൊക്കെ നോർമലി
അതൊക്കെ നമ്മൾ സാധാരണ വീട്ടിലിപ്പോൾ നമ്മൾ ചെയ്യുന്ന മാതിരി അതൊന്നൊരു പ്രത്യേകിച്ചിട്ട് അതിനൊരു ഇതില്ലല്ലോ.
വീട്ടിലുള്ളത് കാരണം നമുക്ക് സമയമുണ്ട്. അപ്പൊ അത് പ്രശ്നമില്ല. പക്ഷെ അതുപോലെ കിട്ടി, ആ ഗ്രോ ബാഗിൽ വെച്ചത് കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതാണ് ഞാൻ എപ്പോഴും പറയാറ്, എനിക്ക് ഗ്രോ ബാഗിൽ കൃഷിയാണ് കുറച്ചും കൂടി.
ഇഷ്ടം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ് അല്ലേ?
കാരണം ആ മനസ്സിൽ അത് കിട്ടും, അതിന് എന്തെങ്കിലും കിട്ടുന്ന നല്ലൊരു ഉറപ്പുള്ളത് കൊണ്ട്, അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറയുക.
അപ്പോൾ അഞ്ചെണ്ണത്തിലും സമം മണ്ണ് നിറക്കൽ കഴിഞ്ഞു അല്ലേ? ഇനി ചകിരിച്ചോറ് ഓരോ പിടി ഇട്ടിട്ട് അങ്ങനെ ഓരോ പിടി എടുത്തിട്ട് എല്ലാത്തിലും ഇട്ടെ. അപ്പം ഇനി അടുത്തത് എല്ലുപൊടിയാണ് അല്ലേ?
ആ
എല്ലുപൊടി അപ്പോൾ ആ പാത്രത്തിൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്തിരീശ ഇട്ടായി അല്ലേ?
ഇതിങ്ങനെ കുറച്ചിട്ടാ പോരെ?
ആ ചെറുതായിട്ട് മതി, ചെറുതായിട്ട് മതി, കൂടരുത് കേട്ടാ. ആ അപ്പം ഇനി ഇതിലും അതിലിട്ടാ.
ആ ഇതിലിട്ടു.
ആ അതിലിട്ടോ, കുറേശ്ശെ ഇട്ടോ.
ഇതിലോ?
ആ മതി മതി മതി.
ഇതിൽ കുറച്ചും കൂടി ഇട്ടാലോ?
ആ കുറച്ച്, കുറച്ച് ലേശം കൂടി ഇട്ടിട്ട് ആ മതി മതി മതി, കൂടരുത്, കൂടിക്കഴിഞ്ഞാൽ പെശകാ.
ആ
അടുത്തത് അപ്പോൾ എന്നിട്ടാ വേപ്പ് മണ്ണാക്ക്.
വേപ്പിൻ പിണ്ണാക്ക്
വേപ്പ് മണ്ണാക്ക് നമ്മൾ 1 കിലോൻ്റെ പാക്കറ്റാണ് വാങ്ങിച്ചിരിക്കണം കേട്ടാ. കണ്ടമാനൊന്നും മേടിച്ചിട്ടില്ല. മതി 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 മതി.
അതും കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ മതി മതി, കുറേശ്ശേ വേണ്ടുള്ളൂ.
അതെ.
ഇതൊന്നും അളവിൽ കൂടാൻ പാടില്ല. ഇതൊരു 15 ഗ്രോ ബാഗിനുള്ള സാധനമാണ്. അപ്പോൾ അളവിൽ കൂടിയാൽ അത് ചെടികൾക്ക് ദോഷം ചെയ്യും. അങ്ങനെ ഒരു കാര്യമുണ്ട്. മതി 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 മതി. അപ്പോൾ ഈ പരുവായിട്ടുണ്ട് കണ്ട, എല്ലാ 3 സാധനം കൂടി സെറ്റാക്കിയിട്ടുണ്ട് കണ്ട.
ഇനി വീണ്ടും മേലേക്ക് മണ്ണ്.
അപ്പോൾ ഇനി വീണ്ടും മണ്ണ് മേലേക്കിടുക.
ഇനി പിന്നെ ചെടി വളരുന്ന അനുസരിച്ച് നമ്മളങ്ങ് കൂട്ടി കൊടുത്താൽ മതി അല്ലേ?
ആ
ഇപ്പം നമ്മളിത് ഇത്രേ കൊടുക്കുന്നു.
വീണ്ടും നമ്മൾ ഓരോ പൊടി ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുക്കുക അല്ലേ? ചകിരിച്ചോറ് ഇത് 5 കിലോൻ്റെ പാക്കറ്റാട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. 5 കിലോൻ്റെ പാക്കറ്റ് നമ്മൾ കണ്ടമാനം ചേർക്കുന്നില്ല, ഓരോ പൊടി വലിയ തെറ്റില്ലാത്ത രീതിയിലാണ് ചേർക്കണുള്ളൂ. ഇതങ്ങോട്ട് കൊണ്ടുപോകാം അല്ലേ?
കേറി
അപ്പോൾ അഞ്ചെണ്ണം ഇതിലില്ലേ? ഇതിൽ
5. ആ 3 2 5 സൈഡിലായിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം.
മുളക് ചെടി പറിക്കാം.
അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ മുളക് കേട്ടോ. ഇത് പേപ്പർ മുളക്.
അതെ,
ഇവിടെ ഒരു 3 എണ്ണം ഉണ്ടായിരുന്നു, അത് വാടിപ്പോയി,
ഇത് രണ്ടെണ്ണം, ഇതിൽ നാലെണ്ണം ഇല്ലേ? മൊത്തം നാലെണ്ണം ഉണ്ടായത്, രണ്ടെണ്ണം പോയി.
അപ്പോൾ ഇത് അത്യാവശ്യം ഇപ്പോൾ കുഴപ്പമില്ല, പക്ഷേ എന്നാലും എന്തോ വാടുമോന്നൊരു പേടിയുണ്ടായിരുന്നു.
ഇവിടെ നിർത്താൻ തോന്നുന്നില്ല. ഇത് കണ്ടില്ലേ, ഈ
അപ്പം ഇത് നമ്മുടെ മറ്റേ ബജ്ജി മുളക് കേട്ടോ. അപ്പം ഇവിടെയും രണ്ടെണ്ണം 5 എണ്ണം ഉണ്ടായിരുന്നു, അതും പോയി അവിടെയും പോയി. അപ്പം ഇത് ഈ 3 എണ്ണം ഇപ്പോൾ ഉണ്ട്.
അത് ഒരെണ്ണം പോത്തി ചവിട്ടി പോയി അല്ലേ? പോത്തി ചവിട്ടിട്ട് ഒരെണ്ണം പോയി.
ആ
പിന്നെ ഉണ്ട് കുരുടിപ്പ് കണ്ടില്ലേ, എല്ലാത്തിലും കുരുടിപ്പാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
അപ്പം ഞാൻ ഗ്രോ ബാഗിലാവുമ്പോൾ കുറച്ചും കൂടി നന്നായിരിക്കുമെന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ വേര് നമുക്ക് പൊട്ടാതെ വേരൊന്നും ഇളകാണ്ട് നമുക്ക് എടുക്കണം.
അപ്പോൾ ഇതിനടുത്ത് നമുക്ക് അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താ?
ചെറുതായിട്ടൊരു നന കൊടുക്കുക.
നനച്ചിട്ട് വേണമല്ലോ തൈ വെക്കാൻ.
അതെ.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ വെയിലും കാര്യങ്ങളും ഉണ്ടാവും ഇല്ലേ?
ആ വെയിൽ നന്നായിട്ട് കിട്ടും ഇവിടെ. പിന്നെ വെയിലിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഈ ക്ഷീണം വരില്ല ചെടിക്ക്. വെയിൽ കൂടി എന്നുള്ള വിഷയം ഉണ്ടാവുള്ളൂ.
പക്ഷെ വെയിലത്ത് വെക്കുമ്പോൾ തന്നെ കുറേ ഈ ചെടികളുണ്ടാകുന്ന അസുഖങ്ങൾ കുറേ ഉണ്ട്.
അതുണ്ടാവും.
നമ്മുടെ കോളിഫ്ലവറിനെ കണ്ടോ,
ആ കോളിഫ്ലവർ തണുപ്പത്തുനിന്ന് എടുത്തിട്ട് വെയിലത്തേക്ക് മാറ്റിയപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നു.
ചെറിയൊരു വ്യത്യാസമായി.
വളർച്ചയിലും വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ?
ഇനി നമുക്കിത് പുഴക്കാം.
അതെ. ചെടി അത് വെള്ളം ഒഴിച്ച് കൊടുക്കണോ?
നനവുണ്ട് ഇത്.
ഉവ്വ അല്ലേ? ആ അപ്പോൾ കുഴപ്പമില്ല. കുറച്ച് വിട്ടിട്ടായിക്കളെ. ആ മതി. വേരിന് കുഴപ്പമൊന്നുമില്ലേ?
ഏ ഇത് ആ മണ്ണിൽ തന്നെ ഉണ്ട്.
മൊത്തത്തിലെടുത്തോ, മണ്ണടക്കം എടുത്തോ. മണ്ണെടുത്തോ എടുത്തോ. മണ്ണ് കളയണ്ട, മണ്ണ് കളയണ്ട.
ഈ മണ്ണ് കണ്ടോ, ഭയങ്കര എന്താ പറയാ അട പോലെ ഉണ്ടോ?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അങ്ങനെ വെച്ചായി.
ഉള്ളിക്ക് നനവെത്തിയിട്ടില്ല. പക്ഷെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടേ ഒന്നും കൂടി നനയ്ക്കും.
ആ
ചോളത്തിൻ്റെ ആ ഭാഗം അവിടെ നമ്മൾ പയർ കുത്തിയിട്ടേക്കാണ് കേട്ടോ. നീളം പയർ, അതായത് പന്തൽ, അതിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, നമുക്കത് അവിടെ ചെറിയൊരു പന്തലാക്കി ഇട്ട് കഴിഞ്ഞാൽ വള്ളിപ്പയറുണ്ടാക്കാം അല്ലേ?
അതെ.
അപ്പം ഇന്നലെ കുത്തിയിട്ടു കേട്ടോ. പിന്നെ
4 5 കുപ്പിയില്ലേ?
ആ 5 കുപ്പിയിൽ 5 വിത്ത് പ്രകാരമാണ് ഇട്ടേക്കണത്.
5 കുപ്പിയിൽ കിട്ടുന്നുണ്ട്.
ഓരോ കുപ്പിയിൽ 5 വെച്ചിട്ട്. അപ്പോൾ ഇത് പരക്കാനുള്ളത് ഏകദേശം ഉണ്ടല്ലോ.
അതുണ്ടാവും.
അവിടെ ഒരെണ്ണം ഉണ്ട്. സ്കൂള് ലീവായത് കൊണ്ട് ഇത് രണ്ടാളും കൂടി നനയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ 2 കൂപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ചാണകം പൊടി, ഉണങ്ങിയ ചാണകം കുറച്ചിട്ട് കൊടുക്കുക.
നല്ല തന്നെ കൊടുത്തോ, മോശമാവണ്ട. ഇത് ചൂട് കാലമായ കാരണേ നനയ്ക്ക് കുറവ് വരണ്ട. അപ്പോൾ അതിൽ നനച്ചോ അതുമാതിരി.
അപ്പോൾ അതെ നമ്മുടെ മത്തങ്ങ കുമ്പളങ്ങയുടെ കൂടി തേയ് കേട്ടോ.
അപ്പോൾ അത് കുമ്പളങ്ങ അല്ലേ?
ആ
കുമ്പളങ്ങനെ 4 തയ്യും മത്തൻ്റെ 4 തയ്യും.
അതെ, വെള്ളരിയാണ് കിട്ടേണ്ടത് അല്ലേ?
വെള്ളരിയും തണ്ണിമത്തനൊക്കെ വരുന്നുള്ളൂ.
അപ്പം ഇന്നത്തെ ദേ നമ്മുടെ മത്തങ്ങയും കുമ്പളങ്ങയും കുത്തിയിടലും ആ ഒരു സംഭവം കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വിത്തുകൾ പാകണം അല്ലേ? അപ്പോൾ സെയിം ഇതിൽ നമുക്ക് പാകാം അല്ലേ?
വിത്തുകൾ വാങ്ങണം. ആ
ഇതിൽ ഇപ്പം ആദ്യമായിട്ടാണ് കേട്ടോ ഇതിൽ പാകാൻ പോണത്.
അപ്പോൾ ചാണകപ്പൊടി ഇത്രയ്ക്കും പൊടിയല്ല, അപ്പോൾ അത് കാരണം കുറച്ച് ചാണകം എടുത്തിട്ട് നമ്മൾ പൊടിക്കാണ് അല്ലേ? ചകിരിച്ചോറ് 2 പിടിയല്ലേ എടുത്തിട്ടുള്ളൂ?
ആ
അത് മതി. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു നന കൊടുക്കാൻ. അത് നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് നന കൊടുത്താലും മതി കേട്ടാ. അല്ലാണ്ട് ഇവിടെ തന്നെ നന കൊടുക്കണ്ട.
സ്പ്രേ ചെയ്താൽ മതി അല്ലേ?
അപ്പോൾ എല്ലാം സെറ്റായില്ലേ?
ആ
അപ്പോൾ ഇനി ഇതിലേക്കൊക്കെ കുറേശ്ശെ ഇട്ടോ.
ആ അങ്ങനെ ഇട്ടോ, അങ്ങനെ മൊത്തത്തിലിട്ടോ.
അപ്പോൾ ഇതിങ്ങനെ നിറച്ചിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം സ്പ്രേ കൊടുക്കുക.
അപ്പം ഇനി വേറൊരു സെയിം ഇതും കൊണ്ട് അത് മേലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക.
അപ്പോൾ ഇതാണ് നമ്മുടെ ബീട്രൂട്ടിൻ്റെ വിത്ത് കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോന്നെടുത്തിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. അമർത്തണില്ലേ, നമുക്ക് മേലെ വീണ്ടും ചകിരിച്ചോറ് കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് ദേ അടുത്തത് നമ്മുടെ ക്യാരറ്റ്. അപ്പോൾ ഇത് പകുതി നമ്മൾ ബീട്രൂട്ട് ഇട്ടു, ഇനി ക്യാരറ്റ് കേട്ടോ. ഇത്
ക്യാരറ്റ് വിത്ത് കാണിച്ചത് അങ്ങോട്ട് എങ്ങനെയുണ്ട്? ആ ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണാം കേട്ടോ. അല്ലാണ്ട് ആദ്യമായിട്ട് കാണുന്ന കാരണം ഇതൊക്കെ ഉണ്ടാവും. നമുക്ക് വലിയൊരു അതിശയമാണ് ഇതെങ്ങനെ കൃഷി ചെയ്ത് ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ.
അപ്പം ഇത് നമ്മളെങ്ങനെ ഇടുക? ഒരു 3 ഇങ്ങനെ ഇടണം.
ആ 2-3 വിത്തൊക്കെ ആയിട്ടിട്ടോ.
അപ്പോൾ ദേ നമ്മുടെ വിത്ത് പാകൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ചെറുതായിട്ട് ഇനി അവച്ച് വരുന്നവരെ ഇങ്ങനെ സ്പ്രേ ചെയ്യണം കേട്ടോ ചെയ്യുക. ഇനി വെയിൽ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക്, നമ്മുടെ ബാക്ക് സൈഡിലെ കുറച്ച് വെയിലൊന്നും കൊള്ളാത്ത, അപ്പോൾ അവിടേക്ക് അത് കൊണ്ടുവയ്ക്കും വേണം. എന്നിട്ട് ഇതേപോലെ നനയും കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ക്യാരറ്റും ബീട്രൂട്ടും നമ്മൾ വെക്കാൻ പോകുന്നത് അല്ലേ?
അതെ, ആദ്യമായിട്ടാണ് നമ്മൾ വെക്കണത്. അപ്പോൾ അത് കാരണം അതിൻ്റെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് മുള വരിക കാര്യങ്ങൾ അതിനെക്കുറിച്ചൊന്നും നമുക്കതിനറിയില്ല. എന്തായാലും വരുമ്പോൾ എന്തായാലും നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ
അതെ. എന്നിട്ട് അതന്നെ പറഞ്ഞത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുന്ന സമയത്ത് ഭയങ്കര സന്തോഷം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അത് ഭയങ്കര, അത് ഇതൊക്കെ ഇങ്ങനെ അവച്ച് വരുന്നതും അതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് കിട്ടണതൊക്കെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കള കൃഷി, അതായത് അടുക്കള തോട്ടം ഉണ്ടാവണം എന്ന് പറയുന്നത് അല്ലേ?
അതെ.
അപ്പം അത് തുടർന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.